Hey guys, welcome to your YouTube channel. So ഇന്ന് നമുക്ക് ഡേ ഇൻ my life എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, അതിനൊരു കാരണമുണ്ട്. നമ്മൾ നമ്മുടെ ഹൗസ് ഒന്ന് ഷിഫ്റ്റ് ചെയ്തായിരുന്നു. സോ അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. രാവിലെ ആയതുകൊണ്ട് നല്ല മഴയുണ്ട്. അത്യാവശ്യത്തിൽ കൂടുതൽ നല്ല മഴ പെയ്യാൻ വേണ്ടിയിട്ട് നല്ല ചാൻസ് ഉണ്ട്.
Hi guys, good morning. അമ്മേ, ഞാനിപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ. രാവിലെ അലാറം വെച്ചിട്ട് ഫോൺ ഓഫായി പോയി, അങ്ങനെ എഴുന്നേക്കാൻ വൈകിപ്പോയി. പിന്നെ എന്നാ എന്താ ഡേ ഇൻ my ലൈഫില്ലേ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഡേ ഇൻ my ലൈഫാണ്. അതായത് ഇന്ന് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.
നമ്മുടെ ഈ യൂട്യൂബ് വീഡിയോയിൽ മീൻസ് എൻ്റെ അമ്മേനെ ഇട്ടിട്ടുണ്ട്, എൻ്റെ അച്ഛനെ ഇട്ടിട്ടുണ്ട്. അപ്പം കുറേ പേരൊക്കെ അല്ലാതെയും ചോദിക്കുന്നുണ്ട്, ഈ ആരുടെ അമ്മയാണ് ആരുടെ അച്ഛനാണ്. അപ്പോൾ ആ കൺഫ്യൂഷനൊക്കെ ഒന്ന് മാറും. അപ്പം ഇന്ന് നമ്മൾ അച്ഛനെ കാണിക്കാൻ പോന്നു അല്ലേ ബാപ്പു?
യെസ്, അങ്ങനെ ഇന്ന് എൻ്റെ അച്ഛൻ വരും. ഒരു രണ്ട് മണിയാകുമ്പോൾ അച്ഛൻ വരും. കാരണം അച്ഛൻ ഡയാലിസിന് പോയിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. അപ്പം അച്ഛൻ അച്ഛൻ വരും. പിന്നെയെന്ന് വെച്ചാൽ മിഷ്യൻ വാങ്ങുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതുണ്ടോ, ഇതൊക്കെ ഒന്നും കളയണം. ഇതൊക്കെ ഇങ്ങനെ ഇത് മാത്രം നമ്മൾ വൃത്തിയാക്കിയിട്ടില്ല. അപ്പോൾ ഇത് മിഷ്യൻ വാങ്ങിയിട്ട് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് ഇത് ചെയ്യാനുണ്ട്. പിന്നെ ഇതിൻ്റെ മണ്ടയിൽ കുറച്ച് പായലൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ നമുക്കിത് മിഷ്യൻ മിഷ്യൻ വന്നിട്ട് കളയാനുണ്ട്. പിന്നെ കുറച്ച് പൂച്ചട്ടി വാങ്ങാനുണ്ട്. ഇത് നമ്മുടെ അച്ഛൻ ഇന്നലെ രാവിലെയൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് പൂച്ചട്ടി, പൂവ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ ചട്ടി വാങ്ങിയിട്ട് പൂവൊക്കെ വെക്കാനുണ്ട്. സോ അതൊക്കെ ഇന്നത്തെ പരിപാടിയാണ്. എല്ലാം ചെയ്യണം, അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പം ഇന്ന് രണ്ടാമത്തെ പരിപാടി എൻ്റെ ഫോൺ എടുക്കുക. ഷേ, എൻ്റെ വണ്ടി കൂട്ടുകാരൻ്റെ വീട്ടിലുള്ള, അപ്പോൾ ആ വണ്ടി പോയിട്ട് എടുക്കണം. വണ്ടി എടുത്താൽ മാത്രമേ നമുക്കിനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടാൻ പറ്റുള്ളൂ. ഞാൻ എല്ലാവരും കാണിച്ചു തരാം.
ഇതൊക്കെ മറയാൻ പോകും.
അമ്മ അകത്ത് കയറിപ്പോയി. അമ്പ് രാവിലെ തന്നെ സ്കൂബീനിട്ട് കളിപ്പിക്കുന്നുണ്ട്. അപ്പം രാവിലെ ഞാൻ പോയിട്ട് അവൻ്റെ വീട്ടിൽ പോയിട്ട് എൻ്റെ വണ്ടി എടുത്ത് ഞാൻ വരണം. എന്നിട്ട് വേണം നമുക്ക് മെഷീൻ എടുക്കാൻ പോകാൻ. അപ്പം നമ്മുടെ അമ്പൂട്ടൻ്റെ വണ്ടി നമ്മളെവിടെ പോകുന്നു?
ഈ കൊണ്ട് വലിയ ശല്യമായത് ഇങ്ങനെ പോയാൽ ബാത്റൂമിൽ പോകാൻ പറ്റും.
നമ്മൾ നേരെ നമ്മൾ ആരെ വീട്ടിൽ പോകുന്നു? സഞ്ജുക്കൂട്ടൻ്റെ വീട്ടിൽ പോകുന്നു. നമ്മുടെ സഞ്ജുവിൻ്റെ വീട്ടിൽ പോയി വണ്ടി എടുത്തിട്ട് പടിഞ്ഞാറത്തറ പോയി എണ്ണ അടിച്ച് പച്ചക്കറി വാങ്ങിയിട്ട് വേണം വരാൻ. അപ്പോൾ ബൈ
ടൈം നോക്കിയാ.
ഗൈസ്. അപ്പോൾ നമ്മൾ ചെടി വാങ്ങാൻ വേണ്ടിയിട്ട് ചെടിക്കടയിലെത്തി. പതിനാറമ്മയില്ല. അപ്പോൾ നോക്കട്ടെ ഏതാ വാങ്ങുക എന്നുള്ളത്. ചേട്ടാ ഇവിടെ ഇതിനെത്ര വില?
ഏതാ മോനെ?
ആ, ഇത് ഇതാ നൈസ്.
ഗൈസ്, ഞാൻ ഇത് എടുക്കുകയാണെങ്കിൽ നിങ്ങളൊന്നും വിചാരിക്കില്ല, കാരണം എനിക്കിതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. ചെടീനെ കുറിച്ച് എനിക്കുള്ള ധാരണയില്ല. ചെടി ഫ്ലവർ ചേട്ടാ, ഈ ഇതിനെത്ര റേറ്റ് വരുന്നത്? ചെടികളൊക്കെ എങ്ങനെയാടാ റേറ്റ്?
ചെടി മോനെ, റോസ് മുപ്പത് രൂപ.
മുപ്പത് രൂപ.
ആ.
ഇതിന് മുപ്പത് വരുന്നേ?
ആ, മുപ്പത്
ഇതിന് മുപ്പത്. വേറെ ഏതാ ചെടിയില്ല ഈ?
രൂപ.
ആ
കുള്ളൻ വെറൈറ്റിയാണ്. അതിന് ഇച്ചിരി വില കൂടുതലുണ്ട്. അതിൻ്റെ തന്നെ കുള്ളനല്ലാത്ത വെറൈറ്റിയാണ് അമ്പത് രൂപ.
ആ ഇത് മറ്റേ വെയിലത്ത് മറ്റേ ഇതാവുന്നില്ലേ, ഇത് ഞാൻ ആദ്യം ഇവിടുന്ന് വാങ്ങിയായിരുന്നു.
ഉം.
നീ എത്ര വരുന്നത്? അമ്പതോ?
അമ്പത് രൂപ.
ഇതിന്
ഉം.
അമ്പത് രൂപ റേറ്റ്.
കൈ ഓ, അതിൻ്റെയൊക്കെയാണ് മുപ്പത് രൂപ. ഇതുണ്ടോ മണമുള്ള ഈ ഇതാണ് ഇത്.
പക്ഷേ നല്ല അത്യാവശ്യം നല്ല ചെടികളുണ്ട്. ഇവിടെ ഇരുന്നാൽ പൈസ പെട്ടെന്ന് തീരും. ഏകദേശം നമ്മൾ ദിവ്യനെ വീഡിയോ കോൾ ചെയ്തിട്ട് ഏതൊക്കെ ചെടി സെലക്ട് ചെയ്തെന്ന് ഞാൻ കാണിച്ചത്, ഏതൊക്കെയാണ് എടുത്തതെന്ന്. ദിവ്യനെ വീഡിയോ കോൾ ചെയ്തിട്ടാണ് എടുത്തത്, ഞാനല്ല സെലക്ട് ചെയ്തില്ല. പക്ഷെ എന്നെ തെറി പറയരുത്, രസമല്ലെന്ന് പറയട്ടെ. അപ്പോൾ നമ്മളെ വീട്ടിലെത്തി. ഇനി അടുത്ത പരിപാടി എന്തെന്ന് വെച്ചാൽ ചെടി നടുക എന്നാണ് അടുത്ത പരിപാടി. കുളിപ്പിച്ചിട്ട് അവൻ്റെ കളർ കണ്ടോ? ഒരു ദിവസം കുളിപ്പിച്ചാൽ ഈ കളറിന് ഒരു മാറ്റമില്ല. എനിക്ക് പൊന്നാണ് നിന്നെ, നീ എനിക്ക് പൊന്നാണ് നിന്നെ.
ഒരു എന്താ പറയുക, പുതിയ ചെടിയൊക്കെ നടുകയാണ്. ആ റോസ് കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇത് നല്ല ഭംഗിയില്ലേ? എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കൊതു കൂട്ടി കയ്യേല്.
അത് റോസാണോ ഞാൻ? പേര് അറിഞ്ഞൂടാ,
അല്ലല്ല, ഇതൊരു സൈസ് ഈ റോസ് കളർ, റോസ് അല്ല, ഇതൊരു സൈസ് നല്ല വാടാമല്ലി കളർ, നല്ല ഭംഗിയുണ്ടല്ലേ ഈ പൂവ്.
പേരല്ല മിണ്ടാണ്ടിരിക്കണം.
ഇതിൻ്റെ പേരെനിക്കറിയില്ല. പിന്നെ ഇത് നമ്മൾ നിങ്ങൾക്കൊക്കെ കണ്ടാൽ മനസ്സിലാവുമായിരിക്കും ഇത് ഈ ചെടി, കാരണം ഇതെല്ലാവരുടെ വീട്ടിലും ഇപ്പം ഉണ്ട്.
പിന്നെ എന്നിട്ട് അത് വാങ്ങത് വാങ്ങും. ഏത്
ഇനി ഇത് കുറച്ചുകൂടെ വലുപ്പമാകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും.
നമ്മുടെ സൂര്യകാന്തി വരുമ്പോൾ കുറച്ചും വലുതാകുമ്പല്ലേ സൂര്യ സൂര്യ മറ്റേ
പിന്നെ ഇത് നമ്മുടെ മറ്റേ നന്ദിയാർവട്ടം, എനിക്ക് ഭയങ്കര ഇഷ്ടം ഇത് ഈ ചെടി. ഇനി നമ്മുടെ
ഇത് എൻ്റെ ചെടി കേട്ടോ, ഇത് എൻ്റെ മെയിൻ ചെടി.
ഇതാ
എൻ്റെ ഇതും പിന്നെ ഇത് ഈ ഇത് തണ്ട് ഒടിഞ്ഞു പോയതാണ്. പക്ഷേ എന്ത് ചെയ്യും,
നല്ല ഭംഗിയായിരുന്നു ഗൈസ് ആ മഞ്ഞ റോസാപ്പൂക്കൾ കാട്ടിത്തരാം.
ഇതിങ്ങനെ വെക്കും കൈ.
ഇതുണ്ടോ, നല്ല ഭംഗിയുള്ള മഞ്ഞ റോസാപ്പൂ.
ഇത് ഒടിഞ്ഞു പോയി. പക്ഷേ ഇത് ഇവിടുന്ന് കട്ട് ചെയ്ത് നട്ടാൽ വളരുമോ?
ഇല്ല, അങ്ങനെ വളരൂല. ഇത് കണ്ടോ,
പോയി ഗൈസ്,
എന്താ ഭംഗിയല്ലേ റോസിന്. അല്ലെങ്കിൽ റോസാപ്പൂവിന് പ്രത്യേക ഭംഗിയാണ്.
എനിക്ക് വിഷമമുണ്ട്. പക്ഷേ
ഇതാ അമ്മയുടെ ആട്ടോ ഗൈസ്.
മണ്ണ് മിച്ചമാണല്ലോ,
ഏ
ഇത് അനിയൻ്റെ.
മണ്ണ് മിച്ചമാണല്ലോ.
ഇതും ഇതേതാ എടാ മറ്റേ പത്ത് മണി എടുത്തിട്ടോ.
ഇനി നടാനുള്ളേ
ഇതും.
രണ്ടര നടാണ്ട്. ഗൈസ് എനിക്ക് നല്ല മടിയായിട്ട് ഞാൻ ഇങ്ങനെ കിടക്കുക. എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യണ്ടേ എന്നറിയാത്ത പോലെ ഇങ്ങനെ കിടക്കുക. കാരണം പുറത്ത് എന്തോ മഴ മൂടലായിട്ട് പുറത്തിറങ്ങാനേ തോന്നില്ല. ഇനിയിപ്പോൾ വീഡിയോ ചെയ്യണമായിരിക്കും ദിവ്യക്കും. ദിവ്യ ഒരുങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാനും സ്കൂബി ഇങ്ങനെ കിടക്കുന്നു. സ്കൂബി തൻ്റെ കാൽ ചൂട്ടി കിടക്കുന്നു, ഞാനിങ്ങനെ കിടക്കുന്നു. അതെന്തോ ഒരു കാലാവസ്ഥ, വൃത്തികെട്ട കാലാവസ്ഥ ഇന്ന്, സത്യം പറയാം. ഗൈസ് കാലാവസ്ഥയ്ക്ക് ഒരു മാറ്റമില്ല. ഒരു വേറെ ഞാനെന്താ പറയാൻ വന്നറിയാമോ, കാലാവസ്ഥയ്ക്കുള്ള മാറ്റമൊന്നുമില്ലല്ലേ. ഒരു മാറ്റമില്ല. ഇതാ ചെടി വാങ്ങി, ഗായ്സ്, ഞാൻ ചെടിയും വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഞാൻ ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ചിട്ട് ഞാൻ പറഞ്ഞു ഉറങ്ങാൻ പോവാന്ന് പറഞ്ഞില്ലേ, ഉറങ്ങാൻ പോവാൻ ഉറക്കം വരുന്നുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ഉറങ്ങിപ്പോയി. അയ്യോ, പിന്നെ മഴ മൂടലായത് നമ്മളത് ഗണ്ണെടുത്തില്ല, മിഷൻ എടുത്തില്ല, മഴ മൂടല. അപ്പോൾ അടിച്ചിട്ട് അടിക്കുന്നില്ലെന്ന് വിചാരിച്ചു. നാളെ എങ്ങാനും വിചാരിച്ചു അച്ഛൻ വരുന്നതാണ്. അച്ഛൻ വന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ അച്ഛൻ ഡയാലിസിന് പോയിട്ട് എന്തൊക്കെയാണ് ഡ്രസ്സൊന്നും എടുത്തില്ല, ഡ്രസ്സും ഗുളികയൊന്നും അച്ഛൻ എടുത്തില്ല. അപ്പം അച്ഛൻ തിങ്കളാഴ്ച വരാമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ തിങ്കളാഴ്ച അച്ഛൻ വരത്തുള്ളൂ. അപ്പോൾ അച്ഛനും വന്നില്ല. അപ്പം ആ മൂടി ഞാൻ അങ്ങ് ഉറങ്ങിപ്പോയി. ദിവ്യ ഫോണെ കളിച്ചുകൊണ്ടുവന്നൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എഴുന്നേറ്റായിരുന്നു. ഒരു ഒരു മണിക്കൂർ മുമ്പ് ഞാൻ എഴുന്നേറ്റ് വീഡിയോ എടുത്തിട്ട് ഞാൻ വീണ്ടും ഉറങ്ങിപ്പോയി. എന്നാൽ ഇന്നത്തെ കാഴ്ച ഇന്നത്തെ നമ്മളെ പരിപാടിയൊക്കെ ഏകദേശം ഞാൻ കാണിച്ചിട്ടുണ്ട്. വേറെ ഇനി പരിപാടി ഇനി എന്തൊക്കെ പരിപാടി എന്ന് വെച്ചാൽ ഇനി ഏഴ് മണിയാകുമ്പോൾ ചിലപ്പോൾ അമ്പലത്തിൽ പോകേണ്ടി വരും. അമ്പലത്തിൽ പോകണം. പിന്നെ എന്നോ ആ അമ്പലത്തിൽ പോകണം, വരണം. ഒന്ന് ഒമ്പതരയ്ക്ക് ലൈവ് പോകണം യൂട്യൂബിൽ. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. ഓക്കെ, ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ പരിപാടി. ഭാര്യ പറഞ്ഞിട്ട് ചായ വെച്ച് കൊടുത്തില്ലേ പിന്നെ അതൊരു കച്ചറയാവും. സോ ഞാൻ ചായ വെക്കുകയാണ്. കെറ്റിലങ്ങ് ചായ വെച്ചാൽ പിന്നെ കെറ്റിൽ പുറപ്പെടെ ചായ വെച്ചാൽ പിന്നെ ആ പരിപാടി അങ്ങ് തീരും. നമ്മൾ നോക്കി നിൽക്കുക. ഈ ചായയും കൂടി കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തെ പണി കഴിഞ്ഞു. ഇനി നാളെയാണ് കുറേ വീഡിയോ എടുക്കാനുണ്ട്. നാളെ ഇന്ന് അതേ ഷോർട്സ് ഒന്നും എടുത്തില്ല, ആകെ ഒരു ഷോർട്സ് എങ്ങാനും എടുത്തിട്ടുള്ളൂ. നാളെയാണ് ഫുൾ എടുക്കാൻ. ഇന്ന് മഴ മൂടലായിട്ട് മടിയായിട്ട് എന്ത് ചെയ്യുന്നറിയില്ല. മലയാ എന്താ റിയാക്ഷൻ നോക്കാം. ദിവ്യേ എന്നാ ചായ. അഹങ്കാരം കാണിച്ചിട്ടോ ഗൈസ്. എവിടെ പോയി? അയ്യോ, ദിവ്യനെ കാണുന്നില്ലോ. ദിവ്യേ ഇവിടുന്ന് കാണുന്നില്ല ഗൈസ്. ദിവ്യ പുറത്തേക്ക് ഇവിടെ ഇറങ്ങിപ്പോയെന്ന് തോന്നുന്നു. ദിവ്യേ ചായ എന്നാ, ചായ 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 ഇത് പിടിക്ക്. എന്താ പരിപാടി കാണിച്ചു തരാം. വെള്ളം തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
Thanks, thank you so much.
ചായ. അവള് മറ്റേ ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന. മഞ്ജുമ്മ ചായ റെഡി. ദിവ്യ സ്കൂബിയും കൂടിയിട്ട് സ്കൂബി തിന്നാൻ എന്തുണ്ടോ അവിടെ നോക്കാൻ പോകുന്നത്, അല്ലാണ്ട് സ്നേഹം കൊണ്ട് പോകുന്നല്ലോ കേട്ടോ. സ്കൂബിങ് വന്നേ, ഫുഡ് തരാ, വാ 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 ഫുഡ് തരാ, വാ വാ വന്നേ.
നിങ്ങൾ അവിടെ ഇങ്ങോട്ട് എണീറ്റ് വാ, വെട്ടമില്ല നിങ്ങളുടെ അടുത്ത്.
ഓ
ഇപ്പോഴേ നമുക്ക് ലൈറ്റ് ഇടാം. അങ്ങോട്ട് നോക്ക്, അടുത്ത് വന്ന്.
സ്കൂബി നോക്കുന്നു നോക്കിയോ. എന്നാ സ്കൂബി അവിടെ പരിപാടി? ഏ എന്നാ പരിപാടി? എന്നാ അങ്ങോട്ടാ പോന്നേ? അതിലൊന്നും തിന്നാനില്ല എൻ്റെ ചക്ക.
നോക്കണേ, സ്കൂബിനെ നോക്കണേ. ഗൈസ്, എല്ലാരും ചായ ഒക്കെ കുടിച്ചോ?
ഏ എന്നാ
എല്ലാരും ചായ ഒക്കെ കുടിച്ചോ? ഗൈസ്, ഈ ചെടി നല്ല ഭംഗിയില്ലേ? കാണിച്ചെടുക്ക്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ക്യാമറയ്ക്ക് അത് കണ്ടപ്പോഴേ ഞാൻ പെട്ടെന്ന് എടുത്താ. നോക്ക്,
ഓ രസമുണ്ട്.
ഇപ്പൊ വിചാരിക്കേ ഇതെന്തിനാ ഇത്ര ചെറിയ കപ്പിനകത്ത്, കപ്പല്ല ഒരു ഇത് നമ്മുടെ സ്പ്രേഡ് എങ്ങാണ്ടോ ഇതിനകത്ത് വെള്ളം ഒഴിക്കുന്നത്. ഇതിനകത്ത് ഇത് കിടന്നപ്പോ ഞാൻ അത് വെച്ചിട്ട് അങ്ങോട്ട് ഒഴിച്ചതാ. കപ്പൊക്കെ എവിടെയാണ്? പിന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ചാൽ മതി.
സ്കൂളിൽ കാണാൻ ഫുഡ് തരാം, വാ. സാധനം വാങ്ങി ഞങ്ങൾ വന്ന് എടുക്കാൻ പറ്റിയില്ല. കാരണം കാരണം എന്തായിരുന്നു, ഞങ്ങൾ എടുക്കാൻ മറന്നു, അതുകൊണ്ടാണ്.
കടയിലെ ആള് താമസിച്ചു.
ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി ഇവിടെ വന്ന് കുഞ്ഞേ സാധനങ്ങളൊക്കെ വാങ്ങി. എന്താ എന്തിരി സാധനം കൊണ്ടോ പിടിച്ച, എനിക്കൊന്നും വയ്യ. എന്താണ് ഇത്രയും സാധനങ്ങളുണ്ട് ഗൈസ്. ഓ എനിക്കത് വേണ്ട, എനിക്കത് എനിക്കത് ഏ
ആ thanks. വേണ്ടേ?
ഉപ്പ പറഞ്ഞിങ്ങോട്ട് അങ്ങനെ ഒരെണ്ണം
വേണ്ട, അല്ലെങ്കിൽ ഞാൻ കാക്കാന്ന കൂടുതലാണെങ്കിലും കുഴപ്പമില്ല.
ആർക്കും വേണ്ട, എനിക്ക് ഭയങ്കര ഇഷ്ടത്. ഇത് കേസരിയല്ലേ? പക്ഷെ ഇവിടെ ഇതിന് മൈസൂർ പാർക്ക് തന്നെ പറയും.
മുറുക്കം വാങ്ങിയില്ല, ഇന്ന് കാണിച്ചിട്ടില്ലായിരുന്നു അമ്മ. ഇന്ന് ആരെ അധികം വീഡിയോയിൽ കാണിച്ചിട്ടില്ലായിരുന്നു. സംസാരിക്കണ്ട, ഇവിടെ കേക്കും.
പാപ്പോ
ഇതെല്ലാം വീച്ചെടുത്തോ. പച്ചക്കറി വാങ്ങാൻ പോയപ്പോൾ ഗൈസ്, പച്ചക്കറി വാങ്ങുമ്പോൾ ദിവ്യക്ക് എന്ത് വേണം? വേറെ എല്ലാവർക്കും വീച്ചു കൊടുക്കണം ഗൈസ്. അപ്പം ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ് പച്ചക്കറി കൂടി വാങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവിടെ നിൽക്കടി, പച്ചക്കറി കൂടി വാങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞ്. അപ്പം നമുക്ക് എന്ത് പറയുക, ഒരു സൺഡേ വ്ളോഗ് എടുക്കല്ലേ? സൺഡേ വ്ളോഗ് എടുക്കാം. ഞാൻ ചിലപ്പോൾ അമ്പലത്തിൽ ഇപ്പം പോവും. അപ്പം അമ്പലത്തിൽ പോകുന്ന വെള്ളിയാഴ്ച എപ്പം പോവും. അപ്പം ഗൈസ്,
ഗൈസ്
നെക്സ്റ്റ് വ്ളോഗുമായിട്ട് നമുക്ക് വേറൊരു ദിവസം കാണാം.
ഗൈസ് കുറച്ചുകൂടെ ഒക്കെ നന്നായിട്ട് എടുക്കണമെന്ന് വിചാരിച്ചു.
സൺഡേ വ്ളോഗ്.
പക്ഷെ കുറച്ച് തിരക്ക്, നമ്മളെല്ലാം ഒന്ന് ഓക്കെ ആയി വരുന്നത്.
ആന്ന് സത്യം
ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഫുൾ ഡേ ഒരു നാൽപ്പത് മിനിറ്റത്തെങ്കിലും ഇടാം.
സത്യം ഇതൊരു അരമണിക്കൂർ ഉണ്ടാകത്തുള്ളൂ.
ഉം.
ഇന്ന് വെള്ളിയാഴ്ച തിയേറ്റർ എടുക്കുന്നത്, ശനിയാഴ്ച നാളെ അപ്ലോഡ് ചെയ്യും. സോ
ഉം.
വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം സൺഡേ ആയിട്ട് നമുക്ക് കാണാം.
അപ്പൊ ഇതിന്റെ ഒരു
അതുവരേക്കും ബൈ.
നാളെ തൊട്ട് ചിലപ്പോ ആണെങ്കിൽ
എല്ലാ ദിവസവും വ്ളോഗുകളും അല്ലേ?
പിന്നെ എൻ്റെ മോർണിംഗത്തെ കുറച്ച് പരിപാടി, അല്ല ഉച്ചക്കത്തെ ഊണിൻ്റെ കുറച്ച് പരിപാടി, അല്ലെ നൈറ്റത്തെ അങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഇപ്പോഴത്തെ കുറേ പേര് ചെയ്യുന്ന ഇന്ന് ചെയ്യണം.
അതെ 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 അതെ. അപ്പം വേറൊരു ദിവസം വേറൊരു വ്ളോഗായിട്ട്, അല്ല വേറൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.